നമസ്കാരമുണ്ട്, ഞാൻ സുനിൽ, Agriculture Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന ഒന്നേകാൽ ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കാനും ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. വിമലഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് ജാതിയാണ് കേട്ടോ. നൂറോളം ജാതി ഇതിൽ കായ്ക്കുന്ന ജാതിയുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് ജാതിയും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ഒക്കെ തന്നെയാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. നിലവിൽ ഒന്നേകാൽ ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത തൈജാതിയാണ് കേട്ടോ. എല്ലാ ജാതിയും കായ്ക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഇരുപത് തുലോം ഉണക്കക്കുരുമുളക് കിട്ടിയ ഒരു പറമ്പാണ് കേട്ടോ ഇത്. ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്. നിരപ്പ് സ്ഥലമാണ്.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഇരുപതോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ ഒരു കിണറും ഉണ്ട് ഇതിൽ. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടാണ് കേട്ടോ.
ഈ കാണുന്നതാണ് തോട്. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് ഈ കാണുന്ന കെട്ടാണ് കേട്ടോ. ഈ കെട്ടിന് ഈ സൈഡിലേക്കേ ഉള്ളൂ. തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് കുളം കേട്ടോ. പുല്ലൊക്കെ പിടിച്ച് പായലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ച് ക്ലീൻ ചെയ്തെടുത്താൽ നല്ലൊരു കുളമാണ് കേട്ടോ. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉള്ളതാണ്. വറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് കിണർ. ഇതും വറ്റാത്ത വെള്ളമാണ്. കുരുമുളക് കൃഷിക്കൊക്കെ നല്ല അനുയോജ്യമായ കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.